എവിടെ പോണ്? എടാ ഇന്നലെ നമ്മുടെ ശകുന്തള ടീച്ചറും തവളമത്തായും കൂടി ബ്ലൂ ലഗൂൺ കാണാൻ വന്നിരുന്നു.
എന്നിട്ട്
എന്നിട്ടെന്ത്, എന്നെ കണ്ടപ്പോ ഒരു ചമ്മൽ.
അവരെങ്ങനെയാണ് ഇത്ര ക്ലോസ് ആയത്?
അതോ ശാകുന്തളത്തിൽ ശകുന്തളയെ വണ്ട് അറ്റാക്ക് ചെയ്യുമ്പോഴല്ലേ ദുഷ്യന്ത് രക്ഷിച്ചത്. ഇവരെങ്ങനെയാണെന്ന് അറിയാമോ?
ஐயோ மாடு, ஐயோ ஐயோ, யாராவது ஓடியாங்களே, காப்பாத்துங்க, ஐயோ காப்பாத்துங்களே.
എവിടെ ശരി, വടിങ്ങ വടി, നിന്നെന്ന് ഞാൻ കൊല്ലുള്ളൂ. നിനക്കെന്നെ അറിയില്ലല്ലേ?
ஐயோ
ഏ പശു, നീ മര്യാദയ്ക്ക് പൊക്കട്ടാ. നിന്നെ ഞാൻ കൂട്ടാൻ വെച്ച് നിന്നെ ഞാൻ, നിനക്കെന്നെ അറിയില്ല. ആർക്കും ഓട്. ആഹാ, നിന്റെ അപ്പനാരന്റെ?
கண்வர், ஏன் கேக்குறீங்க?
ഞാൻ വെറുതെ ചോദിച്ചതാ.
உங்க அப்பா யாரு?
വാർന്നീന്ന്.
வார்னியா?
ആ താറാമുട്ട കച്ചവടക്കാരൻ വാർന്നീന്ന് പറഞ്ഞാ തൃശ്ശൂരെല്ലാവരും അറിയും.
வாத்து முட்டையா?
ആ വലിയ കടയാ. ആ അതെ, നിനക്ക് എനിക്ക് ഈ മോതിരം തരണമെന്നുണ്ട് ട്ടാ.
கொடுங்கள்.
പക്ഷെ ഇപ്പൊ ഞാൻ തരില്ല.
ஏன்?
ഞാൻ നിനക്ക് ഈ മോതിരം തന്നാലേ നിന്റെ കയ്യിന്ന് അത് പോവും, അത് പിന്നെ മീൻ തിന്നും. അപ്പൊ നമ്മൾ തമ്മിൽ മറക്കും.
வேண்டாம்.
അപ്പോ മീൻ തിന്നാത്തൊരു സാധനം ഇങ്ങനത്തെ ഇതല്ല.
எது இதா?
ദേ ദേ എന്റെ അളിയൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാ. ആ
எப்படி இருக்கு?
എന്റെ കർത്താവേ, കലക്കിയിട്ടുണ്ട് ട്ടാ. പക്ഷേ നീ പശുവിന്റെ മുമ്പിലേക്ക് പോവരുത്.
ஏன்?
പശു വന്ന് നിന്നെ ഓടിക്കും, ആരെങ്കിലും വന്ന് രക്ഷിക്കും. അവരെ എന്തെങ്കിലും നിനക്ക് തരും, നീ അവരുടെ കൂടെ പോകും.
அதெல்லாம் நான் யாரு கூடவும் போக மாட்டேன். நீங்கள் தான் என் கணவர்.
ദേ സാക്ഷാൽ മേനക വന്ന് നിന്നാ വരെ
ஐயோ, அது எங்க அம்மா.
എനിക്ക് പ്രശ്നമില്ല, എനിക്ക് അവരൊക്കെ ഇഷ്ടാണേ.
போங்களையா.
തള്ളരുത് തള്ളരുത്, ഇന്നാള് തള്ളിയിട്ട് കുണ്ടിയും കുത്തി ചാണത്തി വീണ് തോന്നില്ല.
ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും. ശാരദ സന്ധ്യകൾ മരവുരിഞ്ഞൊറിയുമ്പോൾ ശകുന്തളേ നിന്നെ ഓർമ്മ വരും.
Stop stop stop. ഒരു പാവം പെൺകുട്ടിയെ ഇൻസൾട്ട് ചെയ്യരുത്. നിങ്ങൾ ഭാരതത്തിന്റെ ഭാവി തലമുറയെ വാർത്തെടുക്കേണ്ട പൗരന്മാരാണ്. നിർത്ത് നിർത്ത്, ഞാൻ ഒരു സത്യം പറയട്ടെ. തന്തയില്ലായ്മത്തരം കാണിക്കരുതാ തെണ്ടികളെ. ആ
എടി, നമ്മളെല്ലാരും ചേർന്ന് പാർക്കിൽ പോയി വൈകിട്ട് എത്തുന്ന വാർഡിനോട് പറഞ്ഞിരിക്കുന്നേ. കുഴക്കല്ലേ?
പാർക്കിൽ നിന്ന് നേരെ മൈമൂണിലേക്ക് പോയി കളയാം. ഒരു നൂൺ ഷോ ഒരു മാറ്റിനും കൂടി ആകുമ്പോ ടൈം കറക്റ്റ് ആയിരിക്കും.
ടൈം ഒരുപാടായി.
ഞാനില്ലേ, മക്കള് പൊയ്ക്കോ.
എന്റെ പൊന്നു മോളെ, കലക്കല്ലേ?
Hello.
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 Hello. Sunita, you are not coming?
No thanks.
Come, let's go. Bye. Bye bye.
Bye bye.
Yes, come in.
Good morning sir.
Good morning.
ഇന്നലെ ലീവായിരുന്നു സർ?
ആ, ചെറിയൊരു കോൾഡ്.
ആഹാ, എന്നിട്ടാണോ സ്മോക്ക് ചെയ്യുന്നത്? മരുന്ന് കഴിച്ചോ?
ആ
പോക്കാണ്. രാവിലെ എഴുന്നേറ്റില്ലല്ലേ? ക്ഷീണമുണ്ട്. കാപ്പി കുടിച്ചോ?
ഇല്ല.
ദേ, ഞാനൊരു രസിയം കുക്കാണ്. അഞ്ച് മിനിറ്റിനുള്ളിൽ ആവി പറക്കുന്ന കോഫി മേശപ്പുറത്ത് വരും. ഓക്കെ?
വേണ്ട വേണ്ട.
എന്താ എന്നെ വിശ്വാസമില്ലേ?
വിശ്വാസമൊക്കെ ഉണ്ട്. രാജു കാപ്പിയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി വെച്ചിരിക്കുക.
ഹും, കാപ്പിയല്ല, പെൺകുട്ടികളുടെ കൈ കൊണ്ട് ഉണ്ടാക്കിയത് കഴിക്കണം.
ആ, അത് കുടിക്കാലോ. Thanks.
Sir കല്യാണം കഴിക്കുന്നില്ലേ?
ആ, കഴിക്കണം.
എന്താ കഴിക്കണമെന്ന് ഇത്ര പ്രയാസപ്പെട്ട് പറയുന്നത്? മാരീഡ് ലൈഫിൽ താല്പര്യമില്ലേ?
ഒരു പെൺകുട്ടി അന്വേഷിച്ചുകൊണ്ടിരിക്കുക.
കിട്ടിയോ?
ആ, ഏതാണ്ടൊക്കെ.
എന്നായിരിക്കും?
ഈ വെക്കേഷൻ നടത്താം അല്ലേ?
അതെ, എന്തിനാ നീട്ടുന്നത്?
ആ, എപ്പോ വന്നു?
ഇപ്പൊ വന്നേ ഉള്ളൂ സാർ. ഈ മെഡോന കാസറ്റ് നാളെ തരാം.
ആ
thank you.
ആ സുനിത, ഹരിയുടെ പക്കൽ ധാരാളം കാസറ്റ് കളക്ഷൻ ഉണ്ട്.
ആ, ഞാൻ വരാം.
അല്ല, എന്താണ്?
ഓടോ.
ഉം ഉം ഉം.
ഇന്നലെ ഞാൻ കൊണ്ടു കൊടുക്കാം, നീ പോയിക്കോ.
വേണ്ട ചേച്ചി, ഞാൻ കൊടുക്കാം.
ഞാൻ കൊടുക്കാന്ന് പറഞ്ഞില്ലേ? Tea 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 coffee coffee sir tea sir. Thanks. Welcome. Tea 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 Paul Paul tea sir sir coffee tea sir tea sir. Thank you. Madam coffee sir.
ഏ ബോയ്, ആ ബാത്റൂം ഒന്ന് ക്ലീൻ ചെയ്യൂ.
നിന്റെ അമ്മായിയപ്പനോട് പറഞ്ഞാ മതി.
അത് നിന്റെ അച്ഛൻ വരണ്ടേ?
അതെന്തിനാ?
നിന്റെ ചേട്ടനല്ലേ എന്നെ കെട്ടാൻ പോണത്?
അയ്യടാ, എന്റെ ചേട്ടന്റെ കൈ നിന്നെ കിട്ടിയാലേ പീസ് പീസ് ആക്കി കളയും.
ഓ ഊതല്ലേ.
ചേച്ചി, ചേച്ചിക്ക് ഡാഡിയുടെ ഫോൺ.
ഓ, ഡാഡിയാണ് മോളെ.
എന്താ ഡാഡി പിന്നെ വിളിക്കാതിരുന്നേ?
ആ പിന്നെ ഞാൻ വിളിച്ചത് വേറൊരു കാര്യം പറയാനാ.
എന്താ ഡാഡി?
നിന്റെ ചേട്ടനെ ഞാൻ നാളെ അങ്ങോട്ട് അയക്കുന്നുണ്ട്.
എന്തിനാ ഡാഡി? ഉപ്പുമാങ്ങ തീർന്നിട്ടില്ല. ആരാ?
അതല്ല മോളെ, ഇന്ന് അവനിവിടെ അടിയുണ്ടാക്കി.
എന്തിന്?
ആ കാരണം വല്ലതും വേണോ? പോലീസ് കമ്മീഷണറുടെ മകനെ തല്ലിയത്.
എന്നിട്ട്?
ആ ഞാൻ പിന്നെ കമ്മീഷണർ നേരിട്ട് പരിചയമുള്ളതുകൊണ്ട് കേസ് ഇല്ലാതാക്കി.
കഴിഞ്ഞ പ്രാവശ്യം ഇവിടുന്ന് പോയപ്പോ ഇനി വഴക്കൊന്നും ഉണ്ടാക്കില്ലെന്ന് പ്രോമിസ് ചെയ്തിട്ട് പോയതാ.
അവൻ എന്നോട് എത്ര പ്രാവശ്യം പ്രോമിസ് ചെയ്തതാണ്. അത് ശരിയാവില്ല മോളെ, ശരിയാവില്ല. ഏതായാലും വിസ ശരിയായിട്ടുണ്ട്. ഞാൻ മോളുടെ ഉപ്പുമാങ്ങ തീർന്നു പോയിന്ന് ഫോൺ ചെയ്തെന്ന് കള്ളം പറഞ്ഞിട്ടാണ് അങ്ങോട്ട് അയക്കുന്നത്.
എപ്പോ വരും?
നാളെ രാവിലെ വരും.
താഞ്ഞു പോയോ?
അനക്കമില്ല,
ആരെങ്കിലും കണ്ടോടാ?
ആരുമില്ല.
മിണ്ടണ്ട, നമുക്ക് പയ്യെ വലിയ. മാറിക്കടാ.
കഴിവരുടെ വേണ്ട നിപ്പ് കണ്ടില്ലേ? മാറ്റടാ മതി. അവരെട്ടെടുക്കില്ലെങ്കിൽ പോണ ലക്ഷണമില്ല. ചെറടാ, അടിയടാ അവനെ.
ഇത് മോഡേൺ ബ്രെഡ് ജാം തേക്കാൻ ഉപയോഗിച്ചാൽ മതി. വെച്ചോ ഏട്ടയാ സിഗരറ്റ്. ഇനി നേരെ ഹോസ്പിറ്റലിൽ പോയി ആ കുട്ടിയുടെ ട്രീറ്റ്മെന്റിനുള്ള ചില്ലറൊക്കെ കൊടുത്ത് സാറുമാര് സാവധാനത്തിൽ വീട്ടിൽ പോയാൽ മതി. പോയട്ടെ.
ചേച്ചി, ചേച്ചി ചേട്ടൻ വരുന്നുണ്ട്.
വന്നോ?
എന്താ ഇന്നലെ പിടിപ്പിച്ചിരിക്കും,
ഉവ്വ്.
കൊണ്ടുപോയേക്ക്. ചെല്ല് പിമ്മ ആളൊക്കെ പറയുന്നത് കേട്ടു. അതുപോലല്ല, അതിനുശേഷം ഞാൻ ഒരു വഴക്കിനും പോയിട്ടില്ല സുനി.
സുധിയേട്ടാ, വെറുതെ കള്ളസത്യം ഇടരുത്. പോലീസ് കമ്മീഷണർ
ഞാൻ അവളോട് പറഞ്ഞു ഇനി അവൻ കളിയാക്കിയാൽ ചെരുപ്പ് ഊരി ഒന്ന് പൊട്ടിച്ചു വന്നു. അവളും പിടിക്കാൻ ഒന്ന് കൊടുത്തു. ക്ലാസ് വിട്ടപ്പോ അവളെ പിടിക്കാൻ അവൻ കാത്തു നിന്നു. സ്ഥലത്ത് ഞാനും ചെന്നു. പിന്നെ പറയണോ,
ചേട്ടൻ എന്തിനാ വല്ലവരുടെയും കാര്യത്തിന് ഇടപെടുന്നത്?
എനിക്ക് അവളെ കണ്ടപ്പോ നീയായിട്ടാ തോന്നിയത്. നീയാണ് സത്യം. ഇനി ആരോടും ഞാൻ വഴക്കിന് പോയില്ല
ആ ആ വിസയുടെ കാര്യം ശരിയായല്ലോ. ഏളിയോൺസ് വരാലോ
എന്ന് വിചാരിക്കുന്നു. ആ മോൾക്ക് ക്യാഷ് വല്ലതും വേണോ?
ഏയ് വേണ്ട,
എന്നാ ഞാൻ വരട്ടെ, ടൈമായി.
അമ്പലം വരെ ഞാനും വരാം. ആ ഇതെന്റെ ഫ്രണ്ട്സ്. ചേട്ടാ, ചേട്ടനിവരെന്താ വിളിക്കുന്നതെന്നറിയാമോ?
എന്താ?
ഉപ്പുമാങ്ങാന്ന്.
ഓ വരട്ടെ.
ആ
വെള്ളിയാഴ്ച ഞങ്ങളുടെ യൂണിയൻ ഡേ ആണ് ചേട്ടാ.
പ്രോഗ്രാം ഒന്നുമില്ലേ?
ഉണ്ട്. ചേട്ടൻ ട്രിവാൻഡ്രത്തുനിന്നാണോ ബോംബെ നിന്നാണോ പോകുന്നത്?
ബോംബെ.
ബഹ്റിൻ ചേട്ടന് ഫ്രണ്ട്സ് എല്ലാം കാണുമല്ലോ.
മമ്മൂക്കുണ്ട്.
ഏത് മമ്മൂക്ക?
നമ്മുടെ മണ്ണിൽ ചായൻ.
ആ,
പുള്ളിക്കാരൻ അക്കോമഡേഷൻ എല്ലാം ശരിയാക്കി തരാന്ന് പറഞ്ഞിരിക്കുന്നത്.
ദാ ഹരിസാർ വരുന്നു. ഇതാണ് ഞാൻ പറയാറുള്ള ചേട്ടൻ.
ഓ, റൗഡിച്ചേട്ടൻ. ഇതിനു മുമ്പ് ഞാൻ എവിടെ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ.
കാണാൻ വഴിയില്ല.
ഇന്ന് രാവിലെ ജംഗ്ഷനിൽ വെച്ചൊരു വഴക്കുണ്ടായി അല്ലേ?
അതെ, ഞാൻ അമ്പലത്തിൽ നിന്ന് അത് കാറ്.
ഒന്നും പറയണ്ട, കേൾക്കും വേണ്ട. ഞാൻ അമ്പലത്തിലൊന്ന് കയറിട്ട് വരാം. Excuse me.
Sorry. ഗൾഫിലേക്ക് മറ്റോ പോകുന്നു പറഞ്ഞു. പോയി കഴിഞ്ഞാൽ എപ്പോഴും ഇങ്ങോട്ട് വരാൻ പറ്റില്ലല്ലേ?
ആകെ കൂടി ഇവളെ കാണാൻ പറ്റില്ലല്ലോ എന്നൊരു വിഷമമേ ഉള്ളൂ.
ഡാഡി വേറെ വിവാഹം കഴിച്ചില്ലേ?
ചിറ്റമ്മയുണ്ട്, അതിലൊരു പെൺകുട്ടിയുണ്ട്, ശ്രീദേവി.
വിവാഹം
ഇവളെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് വേണം. ആകെ കൂടി ജീവിതത്തിലുള്ള സ്വപ്നം എന്റെ പെങ്ങൾ മാത്രമാണ്. ബാക്കിയുള്ളത് താൻ കലക്കി കുടിച്ചോ.
ദേ, ദൈവദോഷം പറയരുത്.
ഒന്നും പറയണ്ട, ഇവിടുത്തെ അമ്പലങ്ങളൊക്കെ മൊത്തമായിട്ട് എടുത്തിരിക്കുക.
ഞാൻ വരട്ടെ.
ഓക്കെ, സോഫ്റ്റ് വായിച്ചു.
Thank you.
നാളെ യൂണിയൻ ഡേ അല്ലേ?
ആ, സാറ് ചേട്ടനുമായി സംസാരിച്ചോ?
പിന്നെ
എങ്ങനെയുണ്ട് ആള്?
സുനിത പറയുന്നത്ര കുഴപ്പക്കാരൊന്നുമല്ല. He's nice.
ഞാനെന്ന് പറഞ്ഞ ജീവനാ. ഞാൻ എന്ത് പറഞ്ഞാലും എതിർക്കില്ല. May come in sir?
ആ പ്ലീസ്.
കലക്കി. യൂണിയന്റെ പ്രോഗ്രാം എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു, വളരെ നന്നായിരുന്നു.
പാട്ട്? അതിന് സാർ പാട്ട് കേട്ടില്ലല്ലോ. ഞാൻ ഇടയ്ക്ക് നോക്കിയപ്പോ സാർ എന്തോ ആലോചിച്ചോണ്ടിരിക്കുന്ന പോലെ തോന്നി.
അത് സുനിതയ്ക്ക് വെറുതെ തോന്നിയായിരിക്കും.
ഞാൻ ഒരു പ്രത്യേക കാര്യം പറയാൻ വന്നതാ.
പ്രത്യേക കാര്യം?
സാറ് റിജക്ട് ചെയ്യില്ല എന്ന് വിശ്വസിക്കുന്നു.
എന്താ കാര്യം?
പ്രോമിസ് ചെയ്യണം.
സുനിത എന്ത് പറഞ്ഞാലും ഞാനത് ആക്സെപ്റ്റ് ചെയ്യും.
എന്റെ മമ്മിയുടെ ഫോട്ടോ ഒന്ന് വരച്ചു തരുമോ?
ഇതാണോ മമ്മി? എന്താ മമ്മിയുടെ പടം പെട്ടെന്ന് വരയ്ക്കാമെന്ന് തോന്നാൻ?
ഇന്നലെ രാത്രി ഞാൻ മമ്മിയെ സ്വപ്നം കണ്ടു.
എന്ത് സ്വപ്നം?
എന്ത് നല്ല സ്വപ്നമായിരുന്നെന്നോ. ഉത്സവം കഴിഞ്ഞ് അമ്പലപ്പറമ്പിലെ തോരണങ്ങൾ മുഴുവൻ മാറ്റി തുടങ്ങിയിട്ടില്ല. പൊട്ടിയ വളകഷ്ണങ്ങളും ബലൂണുകളും അവിടെ അവിടെ ചിതറിക്കിടന്നു. താമരക്കുളം നിറയെ പച്ചപ്പായൽ. ഞാനും മമ്മിയും കുളിക്കാനിറങ്ങി. ഞാൻ നന്നായി നീന്തുന്ന കണ്ട് മമ്മി കരയിൽ നോക്കിയിരുന്നു. വാസ്തവത്തിൽ എനിക്ക് നീന്താൻ അറിയില്ല. മമ്മിയുടെ ചിരി ഞാൻ വ്യക്തമായി ഓർക്കുന്നു. പെട്ടെന്ന് ആരോ എന്നെ പിടിച്ച് വലിക്കുന്ന പോലെ തോന്നി. ഞാൻ മമ്മിയെ ഉറക്കെ വിളിച്ചു. മമ്മി വെള്ളത്തിലേക്ക് ചാടി. പെട്ടെന്ന് ആരോ എന്നെ കരയിലേക്ക് വലിച്ചു കയറ്റി. നോക്കിയപ്പോ സാറായിരുന്നു. എന്റെ മമ്മിയെ കാണാനില്ലെന്ന് ഞാൻ സാറിനോട് പറഞ്ഞപ്പോ സാറും വെള്ളത്തിലേക്ക് ഇറങ്ങി. ഉടനെ ഞാൻ ഉണർന്നുപോയി. പിന്നെ നേരം വെളുക്കുന്നവരെയും ഞാൻ ഉറങ്ങിയില്ല.
ഇന്നലെ രാത്രി വയറ് നിറച്ച് ചാപ്പാടടിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടാ.
ഇല്ല, ഇന്നലെ ഞാൻ ഒന്നും കഴിച്ചില്ല. ഇന്നലെ എന്റെ മമ്മി മരിച്ച ദിവസമായിരുന്നു.
ആ, മെന്റലി വീക്കാണെങ്കിലും സ്വപ്നം കാണാം.
ഛേ, ഞാൻ എന്തൊരു മണ്ടിയാണെന്ന് ആലോചിക്കുക. മമ്മി ഇല്ലാത്ത എന്റെ ദുഃഖങ്ങൾ ഡാഡി മമ്മി നഷ്ടപ്പെട്ട സാറിനോട് പറയുന്നു.
അതിനെന്താ?
മനസ്സിന് ഇഷ്ടമുള്ളവരോട് എല്ലാം തുറന്നു പറയുമ്പോ ഒരു സുഖം. ബോറടിച്ചോ?
നോ നോ, അല്ല, എക്സാം പതിനഞ്ചിനല്ലേ? റിവിഷനൊക്കെ തുടങ്ങിയോ?
Twice.
Good.
Twenty second college അടക്കില്ലേ? സുധിയേട്ടൻ ഗൾഫിലേക്ക് പോയതുകൊണ്ട് ഇത്തവണ ഡാഡി ആയിരിക്കും എന്നെ കൊണ്ടുപോകാൻ വരുന്നത്. ഡാഡിയെ ഞാൻ സാറിന്റെ അടുത്തേക്ക് കൊണ്ടുവരാം.
ഓക്കെ,
വരട്ടെ സാർ. ആ പോർട്രേറ്റ് എപ്പോ തരും?
ഉടനെ തരാം.
ഓക്കെ. അപ്പൊ നമ്മൾ രണ്ടുപേരും ഏതാണ്ട് ഒരേ റൂട്ടാണല്ലേ?
താൻ ഉറങ്ങിയില്ലേ?
ഇല്ല.
താനിത് ആരെയാ വരച്ചു വെച്ചിരിക്കുന്നത്? ഒന്നോ നോക്കി.
അത് ശരി, കാര്യങ്ങൾ ഇവിടം വരെയായോ? ആട്ടെ, കുട്ടി എങ്ങനെയുണ്ട്?
മിടുക്കിയാണ്.
അപ്പൊ പിന്നെ മറ്റൊന്നും നമ്മൾ നോക്കണ്ട. കുഞ്ഞൊന്ന് മൂളിയാൽ അടുത്ത നിമിഷം നടത്തിക്കളയാം.
ആ അമ്മയില്ലാത്ത ആ കുട്ടിയുടെ ഭാഗ്യം. ആ ദാ വരുന്നുണ്ട്.
ഏ,
പിള്ളച്ചേട്ടനെപ്പോ വന്നു?
ഞാൻ ഇപ്പോൾ വന്നേ ഉള്ളൂ.
രാജു വിളിപ്പിച്ചായിരിക്കും അല്ലേ?
എന്താണാവോ
പിള്ളച്ചേട്ടാ, എനിക്കൊരു കല്യാണം കഴിച്ചാൽ കൊള്ളാൻ തോന്നുന്നു.
ഇതൊന്ന് തോന്നിക്കിട്ടാൻ എത്ര നാളായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വിവാഹം ചുരുങ്ങിയ തോതിൽ വല്ല രജിസ്റ്റർ ഓഫീസ് വെച്ച് നടത്തിയാലും മതി.
അത് പറ്റില്ല, ഞങ്ങൾക്ക് ഒരേ ഒരു കുഞ്ഞേ ഉള്ളൂ. കല്യാണം പൊടി പൊടിക്കണം, അതും വീട്ടിൽ വെച്ച് തന്നെ നടത്തണം. ഒരാഴ്ച കുഞ്ഞ് പിള്ളച്ചേട്ടന് സമയം തന്നാൽ വീടും എസ്റ്റേറ്റും എല്ലാം ഞാൻ സ്വർഗമാക്കി തരാം.
അത് മതി ഹരി.
ശരി,
എന്നാ പിന്നെ ഞാൻ താമസിക്കുന്നില്ല.
ഊണ് വെച്ചിട്ട് പോയാൽ മതി.
വേണ്ട കുഞ്ഞെ, ഈ സന്തോഷ വാർത്ത ഞാൻ പോയി എല്ലാവരോടൊന്ന് പറയട്ടെ.